ഒരു ചെറിയ താരതമ്യമാണ് കേട്ടോ, കാണിച്ചു തരാം. രണ്ട് ബൈക്കുകൾ നേരത്തെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന അതേ ബൈക്കാണ് കേട്ടോ. ഇതല്ല ബൈക്ക്, പക്ഷേ ഇതേ ബൈക്കാണ്. ഞങ്ങൾ ഒരുമിച്ച് രണ്ട് പേര് രണ്ട് ബൈക്കുകൾ എടുത്തിരുന്നു. ഈ സാധനം ഇതേ ഷൈൻ. ഓക്കെ, അപ്പം അതിലൊന്നാണിത്. ഞാൻ എൻ്റെ ബൈക്ക് കൊടുത്തല്ലോ, നിങ്ങളറിഞ്ഞല്ലോ. അത് റോയൽ എൻഫീൽഡിൻ്റെ ആ ഒരു ഷോറൂമിൽ തന്നെ കൊടുക്കായിരുന്നു. ഒരു മാർക്കറ്റ് വില നമുക്ക് കിട്ടിയെന്ന് തന്നെ പറയാം. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വണ്ടിയിലേക്ക് പോയത് അല്ലേ. അതിനുശേഷമൊന്നുമല്ല, നമുക്ക് വണ്ടി കയ്യിൽ തന്ന് ഡെലിവറി തരുന്ന ദിവസമാണ് ഈ ചാവി ഇങ്ങോട്ട് തന്നപ്പോൾ നമ്മൾ നമ്മുടെ ചാവി അങ്ങോട്ട് കൊടുത്തു, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യം ഉണ്ടായത്. വണ്ടിയുടെ സ്പെക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഓരോ ഭാഗവും. ഇപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് സംഗാർഡാണ്. ഇന്നെന്ന് പറയുമ്പോൾ ഇരുപത്തി ഒന്നാം തീയതി കേട്ടോ. സംഗാർഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രജിസ്ട്രേഷൻ മുതലുള്ള കാര്യങ്ങൾ, അതിന് മുമ്പുള്ള കാര്യങ്ങൾ എല്ലാം നമ്മൾ ഇതേപോലെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൃഷി സ്ഥലത്താണുള്ളത്, അവിടെ നിന്നുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കേട്ടോ, ആ ഒരു ലുക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പം നാനൂറ് കിലോമീറ്റർ നമ്മൾ ഓടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് അഞ്ഞൂറാണ് ഫസ്റ്റ് സർവീസ്. അതായത് വണ്ടി എടുത്ത് ഫസ്റ്റ് വീക്കിൽ തന്നെ നമ്മൾ എന്തായാലും ആ ഒരു സർവീസിലേക്ക് പോകണം കേട്ടോ. എന്താ കിലോമീറ്റർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, നാനൂറ്റി ഒൻപത് കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ ഓട്ടം അവസാനിക്കും. മിക്കവാറും നാളെ തന്നെ നമ്മൾ സർവീസിന് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് കഥ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഒരുപാട് സ്പെക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്പെക്കുകളൊക്കെ നമ്മൾ ഇതേപോലെ ഓരോ സിമ്പിൾ സംഗതികളായിട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് അല്ലേ. അപ്പം ഇനിയും എന്തൊക്കെയാണ് കാണിക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റുകൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിരിക്കും കേട്ടോ. ഇതുണ്ടോ എല്ലാ ഭാഗങ്ങളും പൊടി പിടിക്കുകയാണ്. പൊടി പിടിക്കുമ്പോൾ അത് കാണാനൊരു ഭംഗിയൊന്നുമില്ല കേട്ടോ. അത് എന്താ പറയുക, തട്ടിക്കളയുക എന്ന് പറഞ്ഞാലും അവിടെയൊക്കെ മാർക്കിങ്ങുകൾ വരും, ചെറിയ ചെറിയ മാർക്കുകൾ വരും. ആ അതൊരു റിസ്കി പ്രശ്നം തന്നെയാണ്. അപ്പം അവിടെ നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന ആ ഷൈൻ, നേരത്തെ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം നമ്മളൊന്ന് ഉപയോഗിച്ചു. അത് രണ്ട് വർഷമൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ വെക്കേഷൻ സമയത്ത് മാത്രം ഗൾഫിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ കുറച്ച് കാലം ഏകദേശം ഒരു ഒരു വർഷം ഉപയോഗിച്ചിട്ടുണ്ടാവും. ഒന്നൊന്നര വർഷം വീട്ടിലിരിപ്പായിരുന്നു. അങ്ങനെ ഒരു മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന സമയത്താണ് നമ്മൾ വീണ്ടും റോയൽ എൻഫീൽഡിലേക്ക് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ റോയൽ എൻഫീൽഡ് എടുത്തത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനാറ് ടു രണ്ടായിരത്തി ഇരുപത് വരെ ഉപയോഗിച്ചു. ഏകദേശം ഒരു അഞ്ച് വർഷം തുടർച്ചയായിട്ട് ക്ലാസിക് ത്രീ ഫിഫ്റ്റി ആയിരുന്നത്. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വണ്ടി റീബോണിലേക്ക് ചേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ റീബോണിലേക്ക് ചേഞ്ച് ചെയ്തു. അത് നമ്മളൊരു ഒറ്റ വർഷം ഉപയോഗിച്ചുള്ളൂ. എന്തോ റീബോൺ നമുക്ക് അത്രയും സെറ്റായില്ല എന്നുള്ളതാണ് കഥ.
അങ്ങനെ അത് നമ്മളങ്ങോട്ട് മാറ്റി പിടിച്ചു. പിന്നെ ഇപ്പോൾ നമ്മൾ ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റിയിൽ എത്തി നിൽക്കുന്നു. അപ്പോൾ മറ്റ് അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം. ഓക്കെ.